ഹായ്, ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായി സന്തോഷത്തോടു കൂടി ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനും അങ്ങനെ സുഖമായിട്ടിരിക്കുന്നു. ഇപ്പം നിങ്ങൾ കാണുന്ന പോലെ മനോഹരമായിട്ടുള്ള നക്ഷത്രങ്ങളുടെ കാഴ്ചകളൊക്കെ കണ്ട് ഈ ഒരു വഴിയിലൂടെ ഞാനിങ്ങനെ സന്തോഷത്തോടു കൂടി നടക്കുകയാണ് കേട്ടോ. നക്ഷത്രങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ കാണുന്ന നക്ഷത്രങ്ങളും അതിൻ്റെ ഭംഗിയും ഒക്കെ നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന്. നക്ഷത്രങ്ങൾ ഇഷ്ടമില്ലാത്ത ആരാണുള്ളത് അല്ലേ? ഒരു ക്രിസ്മസ് കാലം നമ്മളെ ആദ്യം തന്നെ മനസ്സിലേക്ക് കടന്നു വരുന്നത് നക്ഷത്രങ്ങളുടെ രൂപത്തിലായിരിക്കും. ഓരോ വീടിൻ്റെയും മുന്നിൽ തെളിഞ്ഞു നിൽക്കുന്ന നക്ഷത്രങ്ങൾ നമ്മളോട് വിളിച്ചു പറയും, ക്രിസ്മസ് ഇങ്ങടുത്തു, ഈ വർഷം ഇങ്ങനെ അവസാനിക്കാറായി എന്ന്. എൻ്റെ ദൈവമേ, ഈ വർഷം എങ്ങനെ കടന്നുപോയി. ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള കാലങ്ങൾ ആലോചിച്ച് നോക്കുമ്പോൾ എത്ര പെട്ടെന്നാണല്ലേ ഓരോ ദിവസവും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഇങ്ങനെ ചിന്തിച്ചിങ്ങനെ നമ്മൾ നടന്നു നീങ്ങുമ്പോൾ നമ്മുടെ കണ്ണിലേക്ക് ഉടക്കുന്നത് പുതിയ പുതിയ മോഡലിലും ഡിസൈനിലും വെറൈറ്റിയിലൊക്കെ വന്നിട്ടുള്ള കടകളിലെ നക്ഷത്രങ്ങൾ തന്നെയായിരിക്കും. അവ നമ്മളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറയും, ക്രിസ്മസ് ഇങ്ങ് അടുത്തു എന്ന്. ആ കാഴ്ചകളും അതിൻ്റെ സന്തോഷവും നമ്മുടെ ഉള്ളിൽ നിറയ്ക്കുന്ന വളരെ പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങളുണ്ട് അല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാലം എന്ന് പറയുന്നത് ഈ മനോഹരമായിട്ടുള്ള ക്രിസ്മസ് കാലം തന്നെയാണ്. ക്രിസ്തുമസിൻ്റെ മഞ്ഞും തണുപ്പും അതുപോലെ തന്നെ ആ ഒരു ക്രിസ്മസ് ഗാനങ്ങളും നക്ഷത്രങ്ങൾ, ഓരോ വീടിൻ്റെ മുന്നിലും മിന്നിത്തിളങ്ങി നിൽക്കുന്ന നക്ഷത്രങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ സന്തോഷവും സമാധാനവും ഒരുപോലെ നിറയ്ക്കുന്നതാണ്. ഓരോ വീടിൻ്റെയും മുകളിൽ ഇങ്ങനെ നക്ഷത്രങ്ങൾ മിന്നിക്കിടക്കുമ്പോൾ എൻ്റെ കുട്ടിക്കാലത്ത് ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു, ഇതെന്തിനാ എല്ലാ വീടുകളുടെയും മുൻപിൽ ഇതുപോലെ നക്ഷത്രങ്ങളിങ്ങനെ തൂക്കിയിടുന്നതെന്ന്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത്, ഒരു നക്ഷത്രം നമ്മുടെ വീടിൻ്റെ മുൻപിൽ ഇങ്ങനെ കത്തിക്കിടക്കുന്നുണ്ടെങ്കിൽ ദൈവം നമ്മുടെ വീട്ടിലുണ്ട് എന്ന് നമ്മൾ അറിയിക്കുന്നതാണത്ര നക്ഷത്രങ്ങളിലൂടെ. അതുമല്ലെങ്കിൽ ദൈവത്തിൻ്റെ തിരു തിരുപ്പിറവിക്കായിട്ട് നമ്മൾ ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് നമ്മൾ വിളിച്ചു പറയുന്നതും ഈ നക്ഷത്രങ്ങളൊക്കെ മിന്നി തിളങ്ങിക്കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നക്ഷത്രം മാത്രമിട്ടാ ദൈവം നമ്മുടെ ഉള്ളിലെത്തുമെന്ന്. അങ്ങനെയില്ല. നക്ഷത്രം മാത്രം നമ്മൾ വീടിൻ്റെ മുകളിലിട്ടതുകൊണ്ടോ നക്ഷത്രം ഒരുപാട് അലങ്കരിച്ചിട്ടുള്ള പുൽക്കൂടുകൾ ഉണ്ടാക്കിയത് കൊണ്ടോ ദൈവമൊന്നും നമ്മുടെ ഉള്ളിൽ വരില്ല. അതിന് വേണ്ടത് നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനും അവരെ മനസ്സിലാക്കാനും സഹായിക്കാനും അവരോട് ഒരല്പം കരുണയോടെ പെരുമാറാനൊക്കെ നമുക്ക് കഴിയണം. സഹോദരൻ്റെ നന്മയിൽ അഹങ്കരിക്കാതെ, അവനെ ഒരു കുഴിയിൽ വീഴുന്നത് കാണാൻ ആഗ്രഹിക്കാതെ, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അവൻ വേദനയിലൂടെ കടന്നു പോകുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലായ ഒരു കൈപ്പിടിച്ച് നമുക്കിങ്ങനെ ഉയരത്തിലേക്ക് കയറ്റി നിർത്താനായിട്ട് സാധിക്കുമ്പോഴാണ് ദൈവം നമ്മുടെ മനസ്സിലുള്ളതായിട്ട് നമുക്ക് തോന്നുക. ഇത്തവണത്തെ ക്രിസ്മസ് എത്ര പെട്ടെന്നാണ് കടന്നു വന്നതെങ്കിലും ഈ ക്രിസ്മസിൻ്റെ അവസാന മാസങ്ങളിൽ എത്തിയപ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നല്ല സുഹൃത്തുക്കളും നല്ല ബന്ധങ്ങളും ഒക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിഞ്ഞു.
അപ്പോൾ നിങ്ങൾ വിചാരിക്കും സന്തോഷങ്ങൾ നിറഞ്ഞ ജീവിതം മാത്രമാണോ നമ്മുടെ എന്ന്. അല്ല, സന്തോഷം മാത്രമല്ലല്ലോ, സങ്കടങ്ങളുമുണ്ട്. അപ്പോൾ ഇങ്ങനെ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഓർത്തു വെക്കാൻ ഈ ഒരു ഡിസംബർ മാസം ഇങ്ങനെ എത്തിക്കഴിഞ്ഞു. ഇനി ഒരു പുതിയ വർഷമാവുമ്പോൾ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ നല്ലൊരു കാലം നമുക്കെല്ലാവർക്കും ഉണ്ടാവും. സന്തോഷത്തോടെ ഇരിക്കാനും സമാധാനത്തോടെ ഇരിക്കാനും കഴിയുന്ന ദിവസങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട ലിനു ലിറ്റിൽ ടോക്സിൽ ലിനുവാണ്. നിങ്ങളിപ്പോൾ കാണുന്നത് നമ്മുടെ തൃശ്ശൂർ നഗരത്തിലുള്ള അതിഗംഭീരമായിട്ടുള്ള മനോഹരമായിട്ടുള്ള സ്റ്റാർസ് കളക്ഷൻസ് ആണ്. അപ്പോൾ നിങ്ങളിതിൽ കണ്ടിട്ട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നക്ഷത്രം ഏതാണ് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് ഒരിക്കലും മറക്കരുത് കേട്ടോ. ഇനിയും നിങ്ങൾ ഇതുപോലെ ഒരു നക്ഷത്രം വാങ്ങി വീടിൻ്റെ മുകളിലൊക്കെ തെളിയിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അധികം വൈകാതെ തന്നെ ഒരു കുഞ്ഞു നക്ഷത്രം മേടിച്ച് നമ്മുടെ വീടിന് മുകളിൽ, വീടിന് പുറത്ത് നക്ഷത്രം തെളിയിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളിലും ദൈവം ഉണ്ടെന്ന് കുറച്ച് പേരൊക്കെ ഒന്ന് അറിയട്ടേനെ. അങ്ങനെ ഓരോ ദിവസങ്ങളും മനോഹരമായിട്ടുള്ള ഓർമ്മകളായി ക്രിസ്മസ് ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാ ക്രിസ്മസിന് എങ്ങനെയാ നിങ്ങൾ നക്ഷത്രങ്ങൾ മാത്രം ഇടുന്നവരാണോ അതോ പുൽക്കൂടുകൾ ഒരുക്കാറുണ്ടോ? മനോഹരമായിട്ടുള്ള പുൽക്കൂടുകളൊക്കെ വീടിൻ്റെ മുറ്റത്ത് ഒരുമിച്ച് വീട്ടിലുള്ള എല്ലാവരും ഒരുമിച്ച് നിർമ്മിച്ച് അതൊക്കെ ഒരുപാട് ലൈറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയാവും. കുട്ടിക്കാലം മുതലേ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഓരോ വീടുകളുടെയും മുന്നിൽ വരുന്ന മനോഹരമായിട്ടുള്ള നക്ഷത്രങ്ങളെയാണ് കണ്ണ് ആദ്യം ഉടക്കുക. അതിനുശേഷമായിരിക്കും വീടിനുള്ളിലെ പുൽക്കൂടുകളിലേക്ക് പോലും നമ്മുടെ നോട്ടം എത്തുന്നത് അല്ലേ? ഇത്തവണ നോക്കി നോക്കൂ, എത്ര മനോഹരമായിട്ടുള്ള ലൈറ്റ് കൊണ്ട് വിസ്മയം തീർത്ത മനോഹരമായിട്ടുള്ള നക്ഷത്രങ്ങളാണ് തൃശ്ശൂർ നഗരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നമ്മളെ കാത്തിരിക്കുന്നത്. ഈ വൈറ്റ് ക്രിസ്മസ് സ്റ്റാർസിനോട് എനിക്കൊരു പ്രത്യേക ഇഷ്ടമുണ്ട് കേട്ടോ. അതിലൊരുപാട് കളറുകൾ വരുന്നതിനേക്കാൾ നല്ലത് ഒന്നോ രണ്ടോ കളറുകളായിട്ട് മാത്രം നിൽക്കുന്നത്, അല്ലെങ്കിൽ വൈറ്റ് മാത്രമായാലും അടിപൊളിയായിരിക്കും. അങ്ങനെ ലൈറ്റുകളുടെ തന്നെ മനോഹരമായിട്ടുള്ള വെറൈറ്റി കളക്ഷൻസ് ഒക്കെ നമ്മുടെ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നക്ഷത്രം മാത്രം പോരാ അല്ലേ, ക്രിസ്മസ് ആകുമ്പോൾ ഒരു ക്രിസ്മസ് പാപ്പ കൂടെ വേണ്ടേ? അങ്ങനെ മെറി ക്രിസ്മസ് എഴുതിയ അടിപൊളി ഒരു ക്രിസ്മസ് പാപ്പയും റെഡി ആയിട്ടുണ്ട്. ഇത് തൃശ്ശൂർ പുത്തമ്പള്ളിക്കടുത്തുള്ള ഹോൾസെയിൽ ആയിട്ടുള്ളൊരു മാർക്കറ്റിലാണ് നമ്മൾ പോയിട്ടുള്ളത്. അവിടെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്രിസ്മസ് ഗിഫ്റ്റുകളായാലും ക്രിസ്മസ് ട്രീകളിലെ ഡെക്കറേഷൻ ഐറ്റംസ് ആയാലും എല്ലാ ഐറ്റംസും നമുക്ക് ഒറ്റ കൊടക്കീഴിൽ നമുക്ക് കയ്യിൽ കിട്ടും. എന്തെടുക്കണം ഏതെടുക്കണം എന്ന് നമ്മൾ സംശയിച്ച് നിൽക്കേണ്ടി വരും. അത്രമാത്രം വെറൈറ്റീസാണ് പുത്തമ്പള്ളിയുടെ അടുത്തുള്ള മാർക്കറ്റുകളിൽ എനിക്ക് കാണാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഞാൻ കണ്ട ഒരുപാട് സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളും നക്ഷത്രങ്ങളും ഗിഫ്റ്റുകളൊക്കെ കോർത്തിണക്കിയ ഒരു അടിപൊളി ഒരു വീഡിയോ ആണ് ഇത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് നിങ്ങൾ ഒട്ടും മറക്കണ്ട. ഒരു മനോഹരമായിട്ടുള്ള നക്ഷത്രം ഇതുവരെ നിങ്ങളുടെ വീട്ടിലിട്ടിട്ടില്ല എങ്കിൽ തീർച്ചയായും ഒരു നക്ഷത്രം മേടിച്ചോ, അല്ലെങ്കിൽ സ്വന്തം കൈകൊണ്ട് നിർമ്മിക്കാൻ കഴിയുമെങ്കിൽ നിർമ്മിച്ചിട്ടായാലും വേണ്ടില്ല, നമ്മൾ നമ്മുടെ വീടിൻ്റെ മുൻപിൽ ഒരു നക്ഷത്രം തെളിയിക്കുക തന്നെ വേണം. പ്രതീക്ഷയുടെ, പ്രത്യാശയുടെ, സ്നേഹത്തിൻ്റെ, നന്മയുടെ ഒരു നക്ഷത്രം. നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം പുറത്ത് പുറത്തേക്ക് വിളിച്ചു പറയാൻ കഴിയുന്ന മനോഹരമായിട്ടുള്ള നക്ഷത്രങ്ങൾ. ഈ ക്രിസ്മസ് പാപ്പയുടെ മുഖം തെളിഞ്ഞു വരുന്ന നക്ഷത്രം ഒരല്പം വെറൈറ്റിയും ഭംഗിയും കൂട്ടുന്നുണ്ടല്ലേ? ആ ക്രിസ്മസ് പാപ്പയുടെ മുഖം വരുന്ന നക്ഷത്രം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പുൽക്കൂടുകൾ പോലും ഉള്ളിൽ ഒതുക്കിക്കൊണ്ടിട്ടുള്ള മനോഹരമായിട്ടുള്ള നക്ഷത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് ഇതെല്ലാം കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം കാണാൻ മാത്രം ഭംഗിയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ക്രിസ്മസ് ഐറ്റംസും ക്രിസ്മസ് സെലിബ്രേഷൻസിനെ പറ്റിയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസും ഒക്കെ അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒരു വൈകിട്ടുള്ള സമയമൊക്കെ ആകുമ്പോൾ വീട്ടിലുള്ള എല്ലാവരെയും ഒരുമിച്ച് ഇതെല്ലാം പോയി കാണുക, കാണാൻ ആസ്വദിക്കാനൊക്കെ നിങ്ങൾ സമയം മാറ്റി വെക്കുക. ഇതൊക്കെ ഒരു കാലത്ത് മാത്രം കിട്ടുന്നതാണ് അല്ലേ? ക്രിസ്മസ് കാലഘട്ടത്തിൽ മാത്രം നമുക്ക് വേണ്ടി തയ്യാറാകുന്ന ചില നഗര കാഴ്ചകളാണ് ഇതെല്ലാം. അതെല്ലാം നേരിട്ട് പോയി ആസ്വദിക്കുക. എന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട നക്ഷത്രവും പുൽക്കൂടും അതുപോലെ തന്നെ പുൽക്കൂട്ടിലേക്ക് വേണ്ട രൂപങ്ങളും ഒക്കെ കളക്ട് ചെയ്ത് വീടിന് മുന്നിൽ മനോഹരമായിട്ടുള്ള നക്ഷത്രവും പുൽക്കൂടും ഒരുക്കി ഇത്തവണത്തെ ക്രിസ്മസിനെ നമുക്ക് വരവേൽക്കാം. അപ്പോൾ ഇനി ഞാൻ കണ്ടിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള നക്ഷത്രങ്ങളെ നിങ്ങളും ഒന്ന് കണ്ടു നോക്കൂ. ഏറ്റവും ഇഷ്ടപ്പെട്ട നക്ഷത്രവും ഇഷ്ടപ്പെട്ട ക്രിസ്മസ് ഓർമ്മകളും നമ്മുടെ കമന്റിൽ കുറിക്കാനായിട്ട് മറക്കരുത്. Thanks for watching.